ഹലോ ഗായ്സ്, നമ്മളിന്ന് independenceday shopping ഇന് പോവാണ്. പോകാം. ഞാൻ ഹാപ്പിയാണ്, കാരണം എനിക്ക് എവിടെയെങ്കിലും പോ പുറത്തൊക്കെ പോകാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് വീടിന്റെ അടുത്തൊക്കെ ബായ് പറഞ്ഞിട്ട് പോകാം. അപ്പം ഞാനും അമ്മയും കൂടി ആട്ടോ ഗൈസ് പോകുന്നത്. അപ്പം നമ്മൾക്ക് ഇനി ഓട്ടോ കയറിയിട്ട് വേണം പോവാൻ. അപ്പം ഞാൻ അങ്ങനെ ചിരിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓട്ടോ കയറി ഗായ്സ്. ഇനി നമുക്ക് അരിക്കരയെ പോകണം. അവിടെ നിന്നാണ് നമ്മൾക്ക് ഡ്രസ്സ് വാങ്ങിക്കേണ്ടത്. അമ്മയ്ക്കൊരു കുർത്ത വാങ്ങിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. എനിക്കും വേണം. എനിക്ക് പക്ഷേ തുണി വാങ്ങിയിട്ട് അടുപ്പിക്കാൻ വേണ്ടി, ഇത് അമ്മയ്ക്കാണ്. അപ്പം ഞാൻ അമ്മയ്ക്ക് വേണ്ടി സെലക്ഷൻ ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ എന്നിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഇതിന് വലിപ്പമൊക്കെ ഭയങ്കര വലിപ്പമാണ് ഗൈസ്. അപ്പോൾ നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല കുർത്തയാണ് ഗൈസ്. അങ്ങനെ ഗൈസ് അമ്മ അങ്ങനെ നടക്കുകയാണ്. പിന്നെ ഞാൻ അവിടെ കൂടി ഇവിടെ കൂടിയൊക്കെ നടക്കുകയാണ്. പിന്നെ ഇനി നമുക്ക് അടുത്തതായിട്ട് വേറെ ടെക്സ്റ്റൈൽസിൽ പോകണം, എനിക്ക് ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എന്തോ പറയാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ വൈറ്റ് തുണിയാണ് വാങ്ങിച്ചത്. അപ്പോൾ വൈറ്റ് തുണി നമുക്ക് കിട്ടി. ഇനി അത് അടുപ്പിക്കാൻ കൊടുക്കണം. അപ്പോൾ അവർ അളവൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ സ്വീറ്റ് വാലീന്റെ കെഫേ പോയി. അപ്പം നമുക്ക് അവിടെ കയറാം. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കുകയാണ്, എന്തോ ഞാൻ അങ്ങനെ നോക്കിയിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്കൊരു കാർഡ് തരും, അവരെന്താ വേണ്ടതെന്ന് പറയാം. അപ്പം ഞാൻ കാർഡ് നോക്കുകയാണ്, അമ്മയും നോക്കുന്നുണ്ട് ഞാനും നോക്കുന്നുണ്ട്. അങ്ങനെ ഇത് ഇവിടെ കുറച്ച് ഏട്ടന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. അവർ ഭയങ്കര പഠിപ്പിച്ച ആസാട്ടാ. അവർ ഫുൾ പഠിപ്പില്ല, പഠിക്കുന്ന കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ്, ഞാനൊരു മിൽക്ക് ഷേക്ക് പോലത്തെ ഇങ്ങനത്തെ ഇത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു ചിക്കൻ റോളും പറഞ്ഞിട്ടുണ്ട്, ഒരു പപ്സും. അമ്മ പപ്സും ചായയുമാണ് കുടിക്കുന്നത്. ഞാൻ ചിക്കൻ റോളും ഈ മിൽക്ക് ഷേക്കുമാണ് വാങ്ങി പറഞ്ഞത്. അത് ഞാൻ സോസൊക്കെ അമ്മ എനിക്ക് ആക്കി തന്നു. അപ്പം ഞാൻ അത് കഴിക്കുകയാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. ഞാൻ മിൽക്ക് ഷേക്ക് അതും കൂടി കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഗൈസ്. പിന്നെ അമ്മയും പപ്സും ഈ ചായ ഒന്ന് കുടിക്കുന്നുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനും ആ പപ്സ് ട്രൈ ചെയ്തേക്കും, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫാൻസി പോയിട്ട് കുറച്ച് കമ്മലും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വേണമല്ലോ independenceday ആയാലും. അപ്പം ഞാൻ എനിക്ക് ആ കമ്മൽ നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ പറഞ്ഞു ആ കമ്മൽ മതിയെന്ന്. പിന്നെ നമ്മൾ പറഞ്ഞു പൊട്ട് വേണം എന്ന്. അപ്പം ഞാൻ അതുപോലെ തന്നെ ഉള്ളൊരു വൈറ്റ് പൊട്ടെടുത്തു. ഇൻഡിപെൻഡൻസ് ഡേക്ക് തന്നെ ഉള്ള ഒരു വൈറ്റ് പൊട്ടെടുത്തു. പിന്നെ ഞാൻ മാല നോക്കി ഇൻഡിപെൻഡൻസ് ഡേന്റെ. പിന്നെ ബൺസ്, റിബൺസ് വാങ്ങിച്ചു. മാല ഇങ്ങനത്തേതാണ് ഞാൻ നോക്കിയത്. പിന്നെ റിബൺസും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എനിക്ക് ഇങ്ങനത്തെ ഒരു ബാൻഡേജും ഇങ്ങനത്തെ ഒരു തലയിലും വേണമായിരുന്നു, അതും ഞാൻ വാങ്ങിച്ചു. നല്ല രസമല്ലേ, അതൊക്കെ മിസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു വള വാങ്ങിച്ചു, നല്ല രസമല്ലേ.
ആ എനിക്ക് ഇട്ട് നോക്കി. ഞാൻ വള വാങ്ങിച്ചു. പിന്നെ ഒരു ഫ്ലാഗും വാങ്ങിച്ചു. അങ്ങനെ ഗൈസ്, ഞാൻ വെല്ലിച്ചന്റെ ഷോപ്പിൽ അച്ഛന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഇത് വെല്ലിച്ചന്റെ വെജിറ്റബിൾ ഷോപ്പാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കടലയൊക്കെ കിട്ടും. നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അച്ഛന് വേണ്ടി ഇനി വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കടല. അവർ നമുക്ക് കടല തന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ഛൻ വന്നു. അപ്പം അച്ഛൻ വന്നു. അപ്പോൾ നമുക്ക് അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇനി നമ്മൾക്ക് പുറത്ത് പോയിട്ട് ഫുഡ് കഴിച്ചാലോ വിചാരിച്ചു. അപ്പോൾ ഇത് ഇതാട്ടോ നമ്മളെ കെട്ടാങ്കൽ ടൗൺ. ഇത് ഫുള്ള് ഇന്ന് രാത്രിയുള്ളൊരു വൈബാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ട്. ഇതാണ് റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യാം കേട്ടോ ഫുഡിന് വേണ്ടിയിട്ട്. അമ്മയും അച്ഛനും എന്തോ ലോകത്താട്ടോ, ഏതോ ലോകത്താണ്. അപ്പം ഫുഡ് വന്നു ഗൈസ്. ഞാൻ ഫുഡ് വന്നോ വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ ഫുഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗൈസ് വന്നു. നമ്മൾ അൽഫാമും പൊറാട്ടയും ബട്ടർ നാനും ആണ് പറഞ്ഞിരുന്നത്. അതൊക്കെ വന്നു. പിന്നെ മയോണൈസും പിന്നെ ഓനിയൻ എന്തോ ഒരു സാലഡും പിന്നെ ഒരു കറിയും എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പറഞ്ഞിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടോ ഗൈസ്? ഇവിടെ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. ഈ ഇത് ഈ ഒരു ഇത് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. ടേസ്റ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല ഗൈസ്. സൂപ്പർ, നല്ല ടേസ്റ്റിന്റെ അൽഫാമും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ നാന് എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ. ഇനി നമുക്ക് അൽഫാം ടേസ്റ്റ് വെക്കാം. അൽഫാം നല്ല സൂപ്പറായിരുന്നു ഗൈസ്. അപ്പോൾ അമ്മയും നല്ല ടേസ്റ്റ് ചെയ്തു. അമ്മയും നല്ല രസമുണ്ടെന്ന് പറഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മൾ അവിടുത്തെ വ്യൂ ഒക്കെ കണ്ടു. പിന്നെ നമ്മൾക്ക് ഇനി വീട്ടിലേക്ക് പോകണം ഗൈസ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.